അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റജബ് 27-ന്റെ നോമ്പും മിഹ്റാജിൻ്റെ നോമ്പിൻ്റെയും കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ അധികം വലുതായിട്ടൊന്നും നോമ്പ് തുറയില്ല. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. ചെറിയൊരു നോമ്പ് തുറയാണ്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ കാണാം. ഞാൻ ഇടിയപ്പത്തിന് പൊടി വാട്ടി വെച്ചേക്കണേണ്. പിന്നെ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇടിയപ്പം നൂൽപുട്ട് എന്നൊക്കെ പറയും. ചില സ്ഥലങ്ങളിൽ നൂൽപുട്ടെന്ന് പറയും. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇടിയപ്പം എന്നാണ് പറയണത്. പിന്നെ ഇടിയപ്പത്തിന് പൊടിയൊക്കെ വാട്ടി വെച്ചതിന് ശേഷം അതിൽ പിന്നെ ഇടിയപ്പത്തിൻ്റെ ആ തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷം ഇത് പീച്ചി പീച്ചി കൊടുക്കണം. ഇത് നല്ല സോഫ്റ്റായ പൊടിയാണ്. നല്ലോണം നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. നല്ല പഞ്ഞി പോലത്തെ നല്ല ഒട്ടിയൊന്നും പിടിക്കാത്ത നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടാം. ഇതിലിപ്പം ലെങ്ത് കൂടണോണ്ട് അത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് എല്ലാ തട്ടിലും പീച്ചി വെച്ചിട്ട് അത് ചുട്ടെടുക്കണേണ്. പിന്നെ ചുട്ടതിന് അത് ചുട്ട് ഇത് ചൂടാറി കഴിയുമ്പോൾ വേണം ഇതിലേക്ക് പാത്രത്തിലേക്കൊന്ന് ഇതാക്കാൻ. കുറച്ച് ചൂട് ഒന്ന് ആറി കഴിയുമ്പോൾ വേണം പാത്രത്തിലേക്ക് ഇങ്ങനെ കൊട്ടിക്കൊടുത്താൽ മതി. അപ്പം തന്നെ വീഴും, ഒട്ടിപ്പിടിക്കണ ഒന്നുമില്ല. നല്ലൊരു സോഫ്റ്റായ ഇടിയപ്പമാണ്. ചിലതൊക്കെ ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ വരാൻ വീഴാനായിട്ട് പാടായിരിക്കും. ഇതങ്ങനെയൊന്നുമില്ല. നല്ല ടേസ്റ്റിയായ നല്ല സൂപ്പർ ഇടിയപ്പമാണ്. പിന്നെ നല്ല ടേസ്റ്റാണിത്. ഇത് കറിയൊന്നുമില്ലെങ്കിൽ തന്നെ ഇടിയപ്പം വെറുതെ ആണെങ്കിലും കഴിക്കാൻ നല്ല ഇതാണ്. തേങ്ങ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടാണ് അതിൻ്റെ മേളിലാണ് പീച്ചണത്. പിന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പിന്നെ കട്ട്ലേറ്റിന് പിന്നെ കൂട്ടി വെക്കണുണ്ട്. ഇത് മുട്ട ബജിക്കാണ്. മുട്ട ബജി ഉണ്ടാക്കാനായിട്ട് മുട്ട പുഴുങ്ങിയിട്ട് അതിൽ പിന്നെ മാവിൽ മുക്കി മുട്ട ബജി ഉണ്ടാക്കണേണ്. പിന്നെ കട്ട്ലേറ്റാണ്. കുറച്ച് കട്ട്ലേറ്റ് ഞാൻ നേരത്തെ തന്നെ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി ഉടച്ച് പിന്നെ അത് പിന്നെ എല്ലാം മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കണേണ്. പിന്നെ കട്ട്ലേറ്റും പൊരിച്ചേന്. പിന്നെ വാങ്ങ് കൊടുക്കാൻ സമയമായി. പിന്നെ എല്ലാം നോമ്പുറക്കാനായിട്ട് ഇരിക്കണേണ്. അധികം സാധനങ്ങളൊന്നുമില്ല. കട്ട്ലേറ്റും മുട്ട ബജിയും പിന്നെ മുന്തിരി ജ്യൂസും പിന്നെ നാരങ്ങ വെള്ളം, ചായയും പിന്നെ ഈ ഫ്രൂട്ട്സായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ മാതളം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ചെറിയൊരു നോമ്പ് തുറയാണ്, വേറെ ആരുമില്ല. പിന്നെ അങ്ങനെ വൈകിട്ടാണ് പിന്നെ നിസ്കാരവും മൊത്തമൊക്കെ കഴിഞ്ഞ് ഇശ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പിന്നെ ഇടിയപ്പം കഴിക്കണത്. പിന്നെ മറ്റേ ചായ ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞ് നിസ്കരിക്കാൻ പോകും. അതിന് ശേഷമാണ് പിന്നെ ഇടിയപ്പം കഴിക്കണത്.
പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്ക് ആരും ചെയ്യാറില്ല കേട്ടോ. ഒന്ന് ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ ചിക്കൻ കറിയാണ് പിന്നെ ഉണ്ടാക്കിയത്. അതിൻ്റേത് വീഡിയോ ഇട്ടിട്ടില്ല. ചിക്കൻ കറി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ എൻ്റെ ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ലെങ്ത്ത് കൂടിപ്പോകും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണ കാണിക്കുമ്പം. ഇടിയപ്പവും ചിക്കൻ കറിയാണ്. അതൊക്കെ കഴിച്ച് നോമ്പ് തുറന്നു.